അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അഞ്ചപ്പവും 2 മീനും കൊണ്ട്
കർത്താവായ ദൈവമേ, അഞ്ചപ്പവും 2 മീനും കൊണ്ട് 5000 പേരെയും ഏഴപ്പവും ഏതാനും മത്സ്യങ്ങൾ കൊണ്ട് 4000 പേരെയും സംതൃപ്തരാക്കിയ സർവശക്തനും കാരുണ്യവാനുമായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുകയും അങ്ങയ്ക്ക് നന്ദി പറയുകയും ചെയ്യുന്നു.
5000 പേരെയും ഏഴപ്പവും ഏതാനും മത്സ്യങ്ങളും കൊണ്ട് 4000 പേരെ സംതൃപ്തരാക്കിയ സർവശക്തനും കാരുണ്യനുമായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങയ്ക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. നിത്യം കന്യകയും നിന്റെയും ഞങ്ങളുടെയും അമ്മയുമായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും മീൻപിടുത്തക്കാരായ വിശ്രുത ശ്ലീഹന്മാരുടെയും സംരക്ഷണത്തിലെ ഞങ്ങളുടെ വള്ളത്തിനെയും യന്ത്രത്തെയും തൊഴിലാളികളെയും വലയെയും അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്ന സ്നേഹതയും സകലത്തെയും പരിപാലിക്കുന്നതിനുമായ നല്ല ദൈവമേ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ നടത്തുന്ന ആരാധനയുടെ ഫലമായി ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾക്ക് സമർത്ഥമായ മത്സ്യവിള നൽകണമേ.
നിത്യകന്യകയും നിന്റെയും ഞങ്ങളുടെയും അമ്മയുമായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ മീൻപിടുത്തക്കാരായ വിശ്രുത ശ്ലീഹന്മാരുടെയും സംരക്ഷണത്തിന് ഞങ്ങളുടെ വള്ളത്തിനെയും യന്ത്രത്തെയും തൊഴിലാളികളെയും വലയെയും അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. സ്നേഹതയും സകലത്തെയും പരിപാലിക്കുന്നതിനുമായ നല്ല ദൈവമേ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ നടത്തുന്ന ആരാധനയുടെ ഫലമായി ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾക്ക് സമർത്ഥമായ മത്സ്യവിള നൽകണമേ.
സമാധാനത്തിലും സാമ്പത്തിക അഭിവൃദ്ധിയിലും ആത്മീയ വിശുദ്ധിയിലും അവരെ നിലനിർത്തണമേ.
സമാധാനത്തിലും സാമ്പത്തിക അഭിവൃദ്ധിയിലും ആത്മീയ വിശുദ്ധിയിലും അവരെ നിലനിർത്തണമേ.
സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിയിട്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ആരാധിച്ച് വണങ്ങുന്ന കർത്താവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ.
എപ്പോഴും ഡേറ്റ് ആൻഡ് ടൈം ഓർക്കേണ്ടതാണ്. ഡേറ്റ് ആൻഡ് ടൈം കൃപാസനത്തിലെ അമ്മയുടെ മധ്യസ്ഥം ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന വിഷയമാണ് ഡേറ്റ് ആൻഡ് ടൈം. സമയാധികാരിയായ അമ്മയാണ് സഞ്ചാരി മാതാവ്. ഇതെല്ലാം നമ്മുടെ സാക്ഷ്യങ്ങളിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഈ മാസം, അടുത്ത മാസം അമ്മ സന്നിധാനത്ത് വരുന്നവരെ ചില ഡേറ്റുകൾ നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണ്. ചില പരീക്ഷാ ഡേറ്റുകളെല്ലാം ഓർക്കണം. ചികിത്സയ്ക്ക് പോകാനും സ്കാനിങ്ങിന് പോകാനുള്ള ഡേറ്റുകൾ അങ്ങനെയുള്ളവർ അത് ഓർക്കണം. ഓപ്പറേഷൻ്റെ ഡേറ്റുകൾ ഇപ്പോൾ ഓർക്കണം. ഭാഗ ഉടമ്പടി ഡേറ്റുകൾ, രജിസ്റ്റർ കച്ചേരി പോകാനുള്ള ഡേറ്റുകൾ, പിന്നെ കോടതി പോകാനുണ്ടെങ്കിൽ കോടതി ഡേറ്റുകൾ, എല്ലാ ഡേറ്റെല്ലാം ഓർത്തോ. ആ ഡേറ്റിലെല്ലാം അമ്മ പ്രസൻ്റ് ആയിരിക്കും. നീ ഡേറ്റെല്ലാം ഓർത്തോ ഇപ്പോഴേ. ആ ഡേറ്റിലെല്ലാം നിൻ്റെ കൂടെ അമ്മ പ്രസൻ്റ് ആയിരിക്കും. ആർക്കെങ്കിലും പണം കൊടുക്കാനുണ്ട്, അവർ നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ ആ ഡേറ്റ് ഓർത്തേക്കണം.
നിൻ്റെ വിസാക്ക് നിന്നെ വിളിച്ചിരിക്കുന്ന ഇൻ്റർവ്യൂവിന് വിളിച്ചിരിക്കുന്ന ഡേറ്റ് ഉണ്ടെങ്കിൽ ഓർക്കണം. നിൻ്റെ ഇൻ്റർവ്യൂ ഡേറ്റ് ഓർക്കണം. നിൻ്റെ എന്തെങ്കിലും നൈപുണ്യ പരീക്ഷ, അതുപോലെ തന്നെ യോഗ്യതാ പരീക്ഷ ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നെ പ്രൊഫഷണൽ എക്സാമിനേഷൻസ്, അതിൻ്റെ ഡേറ്റ് ഓർക്കണം. നിൻ്റെ യാത്രയുണ്ടെങ്കിൽ യാത്രയുടെ ജേണി, ആ ജേണിയുടെ ഡേറ്റ്, നിൻ്റെ ഫ്ലൈറ്റിൻ്റെ ഡേറ്റ് ഓർക്കണം. നിൻ്റെ അന്യ ജില്ല നിൻ്റെ ട്രെയിനിൻ്റെ ഡേറ്റ്, എവിടെയെങ്കിലും യാത്ര ഉണ്ടെങ്കിൽ ട്രെയിനിൻ്റെ ഡേറ്റ് ഓർക്കണം. എല്ലാ ഡേറ്റുകളിലും സമയങ്ങളിലും അമ്മയുടെ മധ്യസ്ഥതയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്ന അതിശക്തമായ നിമിഷമാണ്. ആ മേഖലയിലെല്ലാം നീ അനുഗ്രഹിക്കപ്പെട്ടുവെന്ന് ഓർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കട്ടെ. Hallelujah. Lord Jesus Christ. ആ ഡേറ്റുകൾ ഓർക്കണം. ദൈവത്തിൻ്റെ ശക്തി ഓർക്കുക. കർത്താവിൻ്റെ കൃപ നൽകുന്ന Lord increase
കർത്താവേ, ഇവരോർത്ത ഡേറ്റുകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വ്യത്യസ്തമായ ജീവിതാവസ്ഥകൾ ഡേറ്റുകൾ സമർപ്പിച്ചിപ്പോൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Lord increase Praise the Lord.
ഹല്ലേലൂയ.
ഇപ്പോഴും ചെയ്യേണ്ടത്, നമ്മൾ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഓർക്കാനുണ്ട്. കാര്യം നിങ്ങളുടെ രോഗങ്ങൾ, അതുപോലെ തന്നെ ജീവിത ആവശ്യങ്ങൾ, ഈ ഡേറ്റ് ആൻഡ് ടൈമിൻ്റെ അപ്പുറത്ത് പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഡേറ്റ് നിശ്ചയമില്ലാത്ത വിഷയങ്ങൾ. കാര്യം നടക്കേണ്ടതാണ്. ഇപ്പോൾ കല്ലിടൽ, നിൻ്റെ വീടിൻ്റെ കല്ലിടൽ നടക്കേണ്ടതാണ്. വീടില്ല നിനക്ക്, സ്ഥലമില്ല നിനക്ക്, അങ്ങനെ ഇപ്പം നിൻ്റെ ഭർത്താവ് വിദേശത്താണ്, ആൾക്ക് തിരിച്ചു വരാൻ പറ്റണില്ല. അവിടെ കുറച്ച് സാങ്കേതികമായ പ്രശ്നം ആണ്. ചിലപ്പോൾ അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുക, എയർപോർട്ട് ബ്ലോക്ക് ചെയ്തിരിക്കുകയായിരിക്കും. ചിലപ്പോൾ വല്ല സാമ്പത്തിക വിഷയമായിരിക്കും. അപ്പോൾ ചിലതിൻ്റെ ഡേറ്റ് നിനക്കറിയത്തില്ല. അപ്പോൾ നീ ഇന്ന് അനുഭവിക്കുന്ന കണ്ണീരിൻ്റെ കാര്യം ഇപ്പോൾ ഓർക്കണം. കാര്യം നമ്മൾ ആരുടെ മുമ്പിലാണ് നിൽക്കുന്നത്? അമ്മയുടെ മുമ്പിൽ നിൽക്കുകയാണ്. അമ്മയാണ് നമ്മൾക്ക് വേണ്ടി കർത്താവിനോട് മധ്യസ്ഥം വഹിക്കുന്ന സമയമാണിത്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഓർക്കുക. കാര്യം ഇതുപോലെ ഒരു പ്രാർത്ഥന ലോകത്തില്ല. എന്താ? ഉടമ്പടി, മരിയൻ ഉടമ്പടി. അത് നീ ചെയ്തിട്ട് നിൽക്കുകയാണ്. സ്തുതിയുടെ ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം. കർത്താവേ, അങ്ങയുടെ മക്കളെ കണ്ണുനീരോടുകൂടി അങ്ങയുടെ തിരുസന്നിധിയിൽ നിൽക്കുകയാണ്.
പാവനാത്മാവേ,
അവർക്കൊക്കെ സാക്ഷ്യം പറയാൻ സാധിക്കണം, സാക്ഷ്യം പറയാൻ സാധിക്കണം. അമ്മയെ, പരിശുദ്ധ അമ്മയെ, ദേവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പോഴേ സാക്ഷ്യം പറയാൻ സാധിക്കുന്ന അനുഗ്രഹങ്ങളാൽ സൗഖ്യവും സമാധാനവും നൽകണമേ. Hallelujah.
Hallelujah, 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 hallelujah.
സ്ഥലം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം. കാര്യം ഇപ്പോൾ ഇവിടെ കുറച്ച് പേര് നിങ്ങൾക്ക് ഈശോനെ കാണാം. മുകളിൽ ഒരു 10-2000 ആൾക്കാരുണ്ട്, അവിടെയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒറ്റ ബ്ലോക്കിലെ ധ്യാനം നടക്കണം. ഉടമ്പടി ധ്യാനം അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് നടത്താൻ പറ്റത്തുള്ളൂ നമുക്ക്. ഉടമ്പടി പ്രാർത്ഥന ഇവിടെ നടത്താൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ ധ്യാനം മാറ്റാൻ പറ്റും. അതിസമീപ സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും നമുക്ക് 1.5 ഏക്കർ സ്ഥലം കിട്ടുകയാണെങ്കിൽ മാറ്റാൻ പറ്റും. അപ്പോൾ അതിന് നമുക്കൊരു 3 കോടി രൂപയെങ്കിലും വേണ്ടി വരും. 3-4 കോടി രൂപ വേണം. അപ്പം നിങ്ങളത് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ആർക്കെങ്കിലും ദൈവം അനുഗ്രഹിക്കണമെങ്കിൽ 5 സെന്റ് സ്ഥലം മേടിച്ച് അമ്മക്ക് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഒത്തിരിയേറെ വരുമാനം കിട്ടുന്ന ആൾക്കാരെ ഞങ്ങളാരും നിങ്ങളോടൊന്നും ചോദിച്ചിട്ടില്ലല്ലോ. ഒരു സാധനം ഞാൻ അച്ഛൻ ചോദിക്കത്തില്ല. ഇപ്പോഴാണ് ഒരു വിഷയം വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഇതൊരു ഭയങ്കര സ്ഫോടകാത്മകമായ സിറ്റുവേഷൻസാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കോടികൾ കിട്ടുമ്പോൾ, ലക്ഷങ്ങൾ കിട്ടുമ്പോൾ 5 സെന്റ് സ്ഥലം അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ 3 സെൻറ്റ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ ഏതെങ്കിലും സ്ഥലം മുന്നേ ഒരു കുറേ പൈസ കൊടുത്ത് അഡ്വാൻസ് ചെയ്തിട്ടിട്ട് പതുക്കെ പതുക്കെ നമുക്കത് വാങ്ങിക്കാൻ പറ്റും. 2 കൊല്ലം കൊണ്ട് വാങ്ങിക്കാൻ പറ്റുമായിരിക്കും. അപ്പം അങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിലിപ്പോൾ വന്നിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് അമ്മയുടെ ഈശോൻ്റെ നടുക്ക് നിന്നുകൊണ്ട് ഷെയർ ചെയ്യുകയാണ്. കാര്യം അവർക്ക് രണ്ടുപേർക്കും ആവശ്യമുള്ളത് കൊണ്ട് നിങ്ങൾ അമ്മയെ സഹായിക്കും, ഈശോയെ സഹായിക്കും, ഒരു സംശയമില്ല കാര്യത്തിൽ. അപ്പോൾ സന്തോഷമായിരിക്കുക. അപ്പോൾ ഈ വിഷയം നന്നായിട്ട് നടക്കും. അപ്പോൾ നമുക്ക് പ്രാർത്ഥന എല്ലാവർക്കും, ഇപ്പോൾ കുറച്ച് പേർക്ക് മാത്രമല്ല, എല്ലാവർക്കും സ്വസ്ഥവും സമാധാനമായിട്ട് ഇരുന്ന് ധ്യാനം കൂടുന്ന വലിയൊരു ആലയം വേണം. അതിവിടുന്ന് മാറി അത് അമ്മ പ്രത്യക്ഷപ്പെട്ട ഇടത്ത് ഉടമ്പടി കൃത്യമായിട്ട് ഇവിടെ നടക്കും. ഉടമ്പടി ധ്യാനം നമുക്ക് ഇവിടുന്ന് കഴിയുമ്പോൾ മുകളിലൊക്കെ ആളുണ്ട്. 4-ാം നിലയിൽ സ്റ്റെയർ കേസ് ഇങ്ങനെ അടുങ്ങിയിരിക്കുന്ന ആൾക്കാർ, സ്റ്റെയർ കേസ്, അതായത് ഒരു യൂറിനറിക്ക് പോലും പോകാൻ പറ്റത്തില്ല. കുഞ്ഞു പിള്ളേരുമായിട്ട് വന്നിട്ട് വേർത്തൊലിച്ച് നിൽക്കുകയാണ്. ഈ അമ്മമാർ ഈ കുഞ്ഞിനെയും ചോരക്കുഞ്ഞിനെയും പിടിച്ചു നിൽക്കുന്നത് ഇപ്പോൾ അത് അമ്മ നമ്മളെ സംരക്ഷിക്കുന്നത് കൊണ്ടാണ്. ഇനി പുറത്തോട്ടിറങ്ങുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, ഫ്രണ്ടിലോട്ട് പോകരുത്. അവിടുത്തെ ആൾക്കാർ ഇങ്ങോട്ട് വരാനിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ സൈഡിലൂടെ പോകാൻ പാടുള്ളൂ. സൈഡിൽ 2 ഇതുണ്ട്, സൈഡിലൂടെ മക്കൾ പോകാവൂ. പിന്നെ പത്രമാണ് അമ്മ ഈ സന്ദേശം മുഴുവനും നിങ്ങളെ ലോകം മുഴുവൻ നമ്മളെ ഈശോനെ അറിയാത്തവരെ അറിയിക്കാനും അറിഞ്ഞവരെ ആഴപ്പെടുത്താനും നമ്മുടെ കയ്യിൽ നമുക്ക് കഷ്ടപ്പെട്ട് ചെയ്യാനുള്ള ജോലി. ഇപ്പം യൂട്യൂബിൽ നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട് ഇല്ലേ? അത് വലിയ സംഭവമാണ്. കാര്യം ഇൻ്റർനാഷണൽ ലെവലിലോട്ട് അത് പോകുമ്പോൾ നിങ്ങൾക്കറിയാം. പക്ഷെ കാര്യമുണ്ട് മക്കളെ, വെറുതെ യൂട്യൂബിൽ ഷെയർ ചെയ്യരുത്. ഒരു സ്വർഗസ്ഥനായ ചെല്ലിയിട്ട് ഷെയർ ചെയ്യാവൂ. കാര്യം അതായത് നമ്മൾ ദൈവത്തിൻ്റെ ജോലിയാണ് ചെയ്യണത്. അപ്പോൾ ഇത് കാണുന്നവർക്ക് മാനസാന്തരം ഉണ്ടാകണം. അത് ചുമ്മാ കണ്ടാൽ പോരാ. അതുകൊണ്ട് എൻ്റെ മക്കൾ ഒരു സ്വർഗസ്ഥനായി ചെയ്ത് ചൊല്ലിയിട്ട് വേണം മാത്രമേ ഫേസ്ബുക്കിൽ. ഇപ്പം ഞങ്ങൾ 3 അത്ഭുതം വെച്ച് ഒരു പ്രസംഗം വെച്ച് എല്ലാ ദിവസവും തരും. അത് സുവിശേഷ വിലയ്ക്ക് വേണ്ടി തരണതാ. അപ്പം തന്നെ നിങ്ങൾ സ്വർഗസ്ഥനായി ചൊല്ലിയിട്ട് നിങ്ങളും കാണണം, അപ്പം തന്നെ ഷെയർ ചെയ്തേക്കണം. ഷെയർ ചെയ്യുമ്പോൾ പ്രാർത്ഥിച്ച് ഷെയർ ചെയ്യണം. പത്രം അതിനേക്കാൾ ഭയങ്കരമാണ്. കാര്യം ഇത് കൊണ്ടുനടന്ന് കൊടുക്കണം. ഇതിൻ്റെ കൂടെ മാതാവ് സഞ്ചരിക്കണില്ല. മടിക്കൊണ്ടുവന്ന് പത്രം ഇട്ട് കഴിഞ്ഞാൽ ആ സെക്കൻഡിന് മൊബൈലിൽ അവളുടെ റിസൾട്ട് വരുന്നില്ലേ? അവൾ എന്തുമാത്രം ടെൻസ്ഡാണ്. ആ കുഞ്ഞ് ഭയങ്കര ടെൻസ്ഡല്ലേ? അപ്പോൾ ടെൻസ്ഡ് ആകണ്ടടി എന്ന് അമ്മ പറയുകയാണ് അടുത്ത് വന്ന്. ആ ഒരു പത്രം ഇട്ട് കൊടുക്കുമ്പോൾ ആ സെക്കൻഡ് സംഭവിക്കണത്. അപ്പോൾ അത്രയും ലൈവായിട്ടാണ് അമ്മ കൂടെ സഞ്ചരിക്കുന്നത്. അത്രയും ശ്രദ്ധയുണ്ട് ദൈവത്തിന്. അപ്പം എൻ്റെ മക്കൾ അത്രയും ദൈവം നിന്നെ സ്നേഹിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നെന്ന് പറയുമ്പോൾ നീ ദൈവത്തെ സ്നേഹിച്ച് ദൈവ സാന്നിധ്യത്തിൽ തന്നെ ജീവിക്കണം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിശുദ്ധിയുള്ളവരായിരിക്കണം നിങ്ങൾ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിശുദ്ധിയുള്ളവരായിരിക്കണം നിങ്ങൾ. കാരണം നിങ്ങൾ ലോകത്തൊരിടത്തും ഇല്ലാത്ത പ്രാർത്ഥനയിൽ ദൈവവുമായിട്ട് ഐക്യപ്പെടാൻ വേണ്ടി ദൈവം നിന്നെ സ്വന്തമായിട്ട് വിളിച്ച മക്കളാണ്. Praise the Lord. ഉയർത്തിപ്പിടിക്കുക നേർച്ച വസ്തുക്കൾ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ സ്തോത്രം.
വിശ്വാസ പ്രമാണം ചൊല്ലട്ടെ. Lord Jesus Christ, pour out your Spirit, a fire finger, soak with the precious blood, and with the authority of the Catholic Church, with the power of Jesus Christ, with the merits of the Holy Priesthood, I bless the hallowed relics, those of grace and peace and power.
വിശ്വാസപ്രാണശക്തനായ പിതാവ് ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞാൻ കർത്താവായ യേശു മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ പിറന്ന പന്തിയോസ് കാലത്ത് വിളിക്കുന്നു. അവിടെ ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുന്ന ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാളന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ സ്തോത്രം. യേശുവേ നന്ദി. വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞാൻ കർത്താവ് യേശുമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ കന്യാമറിയത്തിൽ പിറന്ന പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് സത്യപുരുഷനായി മരിച്ചടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരിൽ മൂന്നാം ദിനം സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗ്ഗത്തിൽ പിതാവായിട്ട് വന്നിരിക്കുന്നവരെ വെച്ച് വിധിക്കാൻ വരുന്നു. Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, മാരക രോഗങ്ങള് സൗഖ്യപ്പെടുത്തുന്നവർ നന്ദി പറയുന്നു. ഉടമ്പടിയിൽ സമർപ്പിച്ചുള്ള നിയോഗങ്ങളുടെ മേൽ അനുഗ്രഹം വർഷിക്കുന്നതിനെ നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, കടൽ കായൽ മാർഗങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളെയും അവരുടെ വള്ളങ്ങളെയും വഞ്ചികളെയും ആശീർവദിക്കുന്നതിനെ നന്ദി പറയുന്നു. അവരുടെ കുടുംബങ്ങളെ ആശീർവദിക്കുന്ന നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ മടക്ക യാത്രയെ ആശീർവദിക്കുന്നതിനെ നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ദൈവിക സംരക്ഷണം നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പേര് ലാലി ജോസഫ്. ഞാൻ ഹ്യൂസ്റ്റൺ അമേരിക്കയിൽ നിന്നാണ് വരുന്നത്. ഞാൻ സാക്ഷ്യം പറയാൻ മാത്രമായിട്ടാണ് ഞാൻ വന്നത്. ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് വന്നത്. ആദ്യമായിട്ട് ഈ പുണ്യഭൂമിയിൽ ഇവിടെ നിന്ന് ആൾക്കാരിൽ നിന്ന് സാക്ഷ്യം പറയാനായിട്ട് എനിക്കൊരവസരം ലഭിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ഞാനൊരു IT പ്രൊഫഷണലാണ്. കഴിഞ്ഞ 30 വർഷമായിട്ട് ഞാൻ അമേരിക്കയിലാണ്. എനിക്ക് ഭർത്താവ് 2 മക്കളുമുണ്ട്. എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഇൻലോസിൻ്റെ ഫാമിലിയിലുണ്ടായ ഒരു വലിയൊരു അത്ഭുതമാണ്. അതായത് എൻ്റെ മദറിലോ വിഡോ ആണ്. 32 വയസ്സ് തൊട്ട് 5 മക്കളുമുണ്ട്. അതിൽ 3 മക്കൾ പുറത്തും 2 മക്കളകത്തുമാണ്, ഇന്ത്യക്കുമാണ്. അതൊരിക്കലും ആ പ്രോപ്പർട്ടി ഡിവിഷനൊന്നും സമയത്ത് ചെയ്യാൻ പറ്റത്തില്ല. ഓരോ കാരണങ്ങളാൽ അത് നീണ്ട് നീണ്ട് നീണ്ടു പോയി. ഞാനും അമ്മയും വീട്ടിലുള്ള സഹോദരങ്ങളെല്ലാം തമ്മിൽ 10 വർഷമായിട്ട് ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഒരു തരത്തിലും എന്നാ പറയണ, സാത്താൻ അതിനെ എങ്ങനെയെങ്കിലും മാറ്റിവിട്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഞാനും അമ്മയും തീരുമാനിച്ചു, ഇനിയിപ്പം ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ സെപ്റ്റംബർ 2021 ഞാനിങ്ങനെ കൃപാസനത്തിലൊരു ഓൺലൈൻ ഉടമ്പടി എടുത്തു. അപ്പം ഞാൻ ഓൺലൈൻ ഉടമ്പടി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഞാൻ വിചാരിച്ചു ഇവിടുത്തെ ഒരു റിട്ടേൺ വരണമെന്ന്, അതായത് അക്നോളജ്മെൻറ്റ് വരണമെന്ന് ഓർത്ത്. അപ്പോൾ അത് വന്നില്ല. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി എന്നോട് പറഞ്ഞു, ഇപ്പോഴത്തെ ഇതനുസരിച്ച്, കോവിഡിൻ്റെ ഇതനുസരിച്ച് നമുക്ക് റിട്ടേൺ റിപ്ലൈ ഒന്നും വരേണ്ട ആവശ്യമില്ല, തുടങ്ങാം. അപ്പം ഞാൻ ഫെബ്രുവരിയിൽ പ്രാർത്ഥിച്ചു തുടങ്ങി. എൻ്റെ ആദ്യത്തെ പ്രാർത്ഥന ഉടമ്പടി തീരുന്നതിന് 90 ദിവസം മുമ്പ് പെട്ടെന്ന് എൻ്റെ മദറിലോയ്ക്ക് ഒരു ക്യാൻസർ എന്ന ഒരു അസുഖം വന്ന മൂന്നാമത്തെ സ്റ്റേജായി. അപ്പോൾ ഈ വെളിയിലായിരുന്ന 3 മക്കളും എന്നാ പറയണത്, നോ ടൈമിൽ അമ്മയുടെ അടുത്തെത്തി. ഒരാഴ്ച കൊണ്ട് ആ വീട്ടിലെ പ്രോപ്പർട്ടി വിഷൻ നടക്കാൻ പറ്റും, 10 വർഷമായിട്ട് നടക്കാൻ പറ്റാത്ത ഒരു കാര്യം പരിശുദ്ധ അമ്മയുടെ സഹായം, തിരുക്കുമാരൻ്റെ സഹായത്താൽ സാധിച്ചു കിട്ടി എന്നുള്ളതാണ്. അത് ഞാൻ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും പ്രത്യേകം നന്ദി പറയുന്നു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങൾ ഒരിക്കലും കേട്ടിട്ടില്ലാത്തൊരു സാക്ഷ്യമായിരിക്കാം. എൻ്റെ ഒരു സിസ്റ്റർ അമേരിക്കയിലെ ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതായി കാണപ്പെട്ടു. അപ്പോൾ എൻ്റെ സിസ്റ്റർ മരിച്ചത് ആത്മഹത്യയാണോ എന്ന് സംശയിച്ചിരുന്നു. പക്ഷെങ്കിൽ ഞങ്ങളും ഞങ്ങളുടെ സഹോദരങ്ങളെല്ലാവരും കൂടി ഒരുപാട് പ്രാർത്ഥിച്ചു, ദൈവമേ അവളിൽ കരുണയായിരിക്കണമേ, അവളെ സ്വർഗത്തിലേക്ക് കരകയറ്റണമേ. അപ്പോൾ ഞാൻ ഇവിടെ സെപ്റ്റംബർ 2022 ഇവിടെ വന്ന് ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്തു. ആ ഉടമ്പടിയിൽ ഒരു നിയോഗം വെച്ചു, എൻ്റെ പരിശുദ്ധ അമ്മ, എൻ്റെ തിരുക്കുമാരനെ അവളുടെ പാപങ്ങൾ ക്ഷമിച്ച് അവളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണമേ എന്ന്. അപ്പൊ എൻ്റെ ആ ഉടമ്പടി തീരുന്നതിന് 10 ദിവസം മുമ്പ് എനിക്ക് എൻ്റെ സഹോദരി സ്വപ്നത്തിൽ വന്ന് എന്നോട് പറഞ്ഞു, എൻ്റെ ചേച്ചി ദൈവം കാരുണ്യവാനാണ്, എന്നെ ദൈവം സ്വർഗത്തിലേക്ക് എടുത്തിരിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കുമായിരിക്കാം ഒരു പക്ഷേ ഇതെങ്ങനെയാണ് വിശ്വസിക്കാൻ പറ്റുന്നതെന്ന്. പക്ഷെങ്കിൽ ഞാൻ പറയട്ടെ, എൻ്റെ സിസ്റ്ററിന് വേണ്ടി എപ്പോഴും കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാനും എൻ്റെ കുടുംബം. പക്ഷെങ്കിൽ ഇപ്പോൾ എനിക്ക് എൻ്റെ സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം പ്രാർത്ഥിക്കാനായി ഓർമ്മ വരുമ്പോഴേ എനിക്ക് ഓർമ്മ വരുന്ന ഇതാണ്, എൻ്റെ സിസ്റ്റർ സ്വർഗത്തിലാണല്ലോ എന്നാണതാണ്.
ഇതിന് എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം, പരിശുദ്ധ അമ്മ ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമ്മളെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ അമേരിക്കയിലെ കാർ ഓടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഒരു റോഡ് ഫ്രീവേ എന്ന് പറയും. ഫ്രീവേ എന്ന് പറഞ്ഞാൽ സിഗ്നൽസ് ഒന്നുമില്ല. അവിടുത്തെ ഒരു മിനിമം സ്പീഡ് എന്ന് പറയുന്നത് 65 മൈൽ പെർ അവറാണ്. അപ്പം നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ മതി എത്ര കിലോമീറ്റർ പെർ അവർ ആകുമെന്ന്. ഞാനിങ്ങനെ ഓടിച്ചു പോകുമ്പോൾ ഒരു റോഡിൻ്റെ ഒരു വളവ് വരികയാണ്. വളവ് വരുമ്പോൾ എൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ലൈനിൻ്റെ അപ്പുറത്ത് ഒരു വലിയൊരു, എനിക്കതിൻ്റെ ഡിസ്ക്രിപ്ഷൻ പറയണമെങ്കിൽ ഒരു 56 അടി നീളമുള്ള ഒരു ട്രക്കിൻ്റെ പുറകിൽ 56 അടി നീളമുള്ള ഒരു ട്രക്ക്, ഒരു ഇങ്ങനെ ഒരു വലിയൊരു പിക്കപ്പ് ട്രക്ക് എന്ന് പറയും, അതിങ്ങനെ വലിച്ചുകൊണ്ട് പോവാണ്. ട്രക്കിൻ്റെ പുറകിലൊന്നുമില്ല, കാലിയാണ്. പക്ഷെങ്കിൽ ഞാൻ പെട്ടെന്ന് എൻ്റെ മാതാവ് എന്നോട് തോന്നിക്കുകയാണ്, ഈ ലൈനിൽ നിന്ന് മാറി ഈ ട്രക്ക് ശരിക്കും ലൈനിൽ പോകുന്നില്ല, ലൈനിൽ നിന്ന് ഇടത്തേക്കും പുറത്തേക്കും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നു പുറകിലുള്ള ആ പിക്കപ്പ് ഏരിയ. അപ്പം ഞാനിങ്ങനെ പെട്ടെന്ന് എൻ്റെ ഇടത്തുവശത്തെ ലൈനിലേക്ക് മാറി. പിറ്റത്തെ ലൈൻ എന്ന് പറയുന്ന ഒരു വലിയ ഭിത്തിയാണ്, 4 അടി പൊക്കമുള്ള ഒരു ഭിത്തിയാണ്. അമേരിക്കയിലെ വെളി രാജ്യങ്ങളിൽ അങ്ങനെയാണ്, അപ്പുറവും ഇപ്പുറവും, അതായത് ഓപ്പോസിറ്റ് ഡിറക്ഷനിലാണ് പോകുന്ന റോഡുകൾ തമ്മിലുള്ള ഒരു ഭിത്തി കൊണ്ട് വേർതിരിച്ചിരിക്കും. അപ്പം ഞാൻ ആ ലൈനിലേക്ക് മാറി. പെട്ടെന്ന് എനിക്കറിയില്ല എന്താ സംഭവിച്ചെന്ന് എനിക്കറിയില്ല, എൻ്റെ കാറിൽ വന്നൊരു വലതുവശത്ത് വന്നൊരു ഇടിച്ച് എന്നെ ഈ ട്രക്കാന്ന് എന്താന്ന് എനിക്കറിയില്ല, എന്നെ ഇടിച്ച് ഈ ഭിത്തിക്ക് കൊണ്ട് ഇടിപ്പിച്ചു. അപ്പം ഞാനും ആ ഭിത്തിയും തമ്മിലൊരു 4 അടി വ്യത്യാസം കാണും. അത് കഴിഞ്ഞ് എൻ്റെ ആ ഭിത്തിയിൽ എൻ്റെ കാറ് ഇടിച്ചിട്ട് കാറ് വലത്തേക്ക് മാറി ഇടത്തേക്ക് മാറി. എൻ്റെ കണ്ണിൽ ഇരുട്ട് കയറി. എന്താണ് സംഭവിക്കണമെന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെ വിചാരിച്ചു, എൻ്റെ ദൈവമേ, ഇത് സത്യമാണോ, ഇത് റിയാലിറ്റിയാണോ? കാർസ് എന്നൊരു മൂവി കണ്ടിട്ടുള്ള നിങ്ങൾക്കറിയായിരിക്കാം, ഒരുപക്ഷെ ഈ കാറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച് ഒരു ഫണ്ണ് പോലെ ആ മൂവിയിൽ കാണാം. പക്ഷേ ഇതെൻ്റെ ജീവിതത്തിൽ റിയാലിറ്റിയായി. കണ്ണിൽ ഇരുട്ട് കയറി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു 2-3 മിനിറ്റ്സ് ആയി കാണുമായിരിക്കും. ഞാനിങ്ങനെ വിചാരിക്കും, എപ്പോഴും ഞാൻ വണ്ടി കയറുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, എൻ്റെ ഈശോയെ, എൻ്റെ തിരുരക്തമേ, ഈശോയുടെ തിരുരക്തമേ, എന്നെ സംരക്ഷിക്കണമേ, എന്നെ സുരക്ഷിതമായി എത്തിക്കണമേ. അപ്പോൾ ആദ്യമായി എൻ്റെ മനസ്സിലുണ്ടായ ഒരു വിചാരം ഇതാണ്, എൻ്റെ ഈശോയെ, ഞാൻ നിന്നും പ്രാർത്ഥിച്ചിട്ട് ഞാൻ കൊന്ത കേട്ടുകൊണ്ടാണ് വണ്ടിയിൽ പോകുന്നത്, എനിക്കെങ്ങനെ എന്ത് സംഭവിച്ചു? അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ എന്നെ ഇടിച്ച് ആ ട്രക്ക് കുറേ ദൂരം അങ്ങ് പോയിട്ട് അവിടെ നിർത്തിയിട്ട് അയാൾ തിരിച്ചു വരികയാണ്. അപ്പം തിരിച്ചു വരുമ്പം വന്ന് എന്നോട് ഇങ്ങനെ വണ്ടിയുടെ ചില്ല് താഴ്ത്താനായി പറയുന്നുണ്ട്. പക്ഷെ എനിക്കൊന്നും ഓർമ്മയില്ല, എന്താ സംഭവിക്കണമെന്നറിയില്ല. എൻ്റെ വണ്ടിയിലെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ എമർജൻസിയൊക്കെ ഡയൽ ചെയ്യുന്ന അതൊക്കെ ഇങ്ങനെ ഡയൽ ചെയ്തു. അപ്പോൾ അയാൾ വന്ന് ചില്ല് താത്തി എൻജിൻ ഓഫ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഓഫ് ചെയ്തു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മനസ്സിലായി, ദൈവമേ, എൻ്റെ വണ്ടിയിലുള്ള സർവ്വ എയർ ബാഗും പോയി. ഗർഭപാത്രത്തിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ പോലെ പരിശുദ്ധ അമ്മയും ദൈവകുമാരനും എന്നെ സംരക്ഷിച്ചു. ദൈവകുമാരൻ എൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോൾ ഏറ്റെടുത്തു. ഒരു കുഴപ്പമില്ല, ഒരു പോറലുമില്ലാതെ ഞാൻ രക്ഷപ്പെട്ടു. എൻ്റെ വണ്ടി കംപ്ലീറ്റ് ഡാമേജായി, അയാൾക്കും ഒന്നും സംഭവിച്ചില്ല. ഇതും എൻ്റെ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും എന്നെ സംരക്ഷിച്ചതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. എന്നെ ഈ പുണ്യഭൂമിയിൽ ഒരു സാക്ഷിയായി നിർത്തിയ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ വീണ്ടും നന്ദി പറയുന്നു. എൻ്റെ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവൃത്തികളും പറഞ്ഞാൽ എനിക്ക് ഇപ്പോൾ പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന ഒരു ഖരമാണ്. എന്നും കുർബാന കാണണം. എനിക്കെന്നും കുർബാന കണ്ടില്ലെങ്കിൽ എനിക്കൊരു കാപ്പി കുടിക്കാത്ത ഒരു ഫീലിംഗ് ആണ് രാവിലെ. എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഇംഗ്ലീഷും സ്പാനിഷും പത്രങ്ങൾ വാങ്ങിച്ച് ഞാൻ അവിടെയുള്ളവർക്ക് കൊടുക്കും. സ്പാനിഷൊന്നും പറയാൻ എനിക്കറിയില്ല, പക്ഷെങ്കിൽ ഞാൻ മാതാവിൻ്റെ പടം കാണിച്ചിട്ട് ഞാനിങ്ങനെ പറയും, സ്പാനിഷുകാരെല്ലാം നല്ല വിശ്വാസികളാണ്, ഒരുപാട് ആൾക്കാർ ഇങ്ങനെയാണ്, ഇന്ന സ്ഥലത്ത് ഓൺലൈനിൽ കൊടുത്താൽ മതി, ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ എനിക്ക് അവിടെ ഇങ്ങനെ അമേരിക്കയിലെ സാഹചര്യത്തിൽ ഇങ്ങനെ പോയി നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെങ്കിൽ അവിടെ പാർപ്പിടവും ഭക്ഷണവും ഇല്ലാതെ ആൾക്കാരെ സഹായിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അവർക്ക് പണത്തിന് ഒരുപാട് ആവശ്യമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്കൊക്കെ പൈസ കൊടുക്കുകയാണ് എൻ്റെ മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ അതായത് ധ്യാന കേന്ദ്രങ്ങൾ, അതായത് നമുക്ക് ദൈവത്തെ അറിയാത്ത ഒരുപാട് ആൾക്കാർ ഈ ലോകത്തിലുണ്ട്. അപ്പോൾ എന്നാണ് ദൈവത്തെ അറിയിക്കുവാനായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയ ഒരു പ്രേക്ഷിത പ്രവർത്തനം. എനിക്ക് പ്രസംഗിക്കാനുള്ള കഴിവില്ല, പക്ഷെങ്കിൽ എനിക്ക് പ്രസംഗിക്കുന്നവരെ ആ സ്ഥാപനങ്ങളെ മുന്നോട്ട് പോകുവാനായിട്ട് എനിക്ക് സാധിക്കും. എന്നും കുർബാന കണ്ട് ഞാൻ നമ്മുടെ തിരുസഭയ്ക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കാനുണ്ട്. വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുന്ന യുവജനങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുപാട് ഡ്രഗും മറ്റു കാര്യങ്ങളിലുമൊക്കെ ആയിട്ട് പെട്ട് വഴിതെറ്റിപ്പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഞായറാഴ്ചകളിൽ 1 മണിക്കൂർ ഞാൻ ആരാധനയിൽ എല്ലാവർക്കും വേണ്ടി ഓർത്ത്, മറ്റുള്ളവരെ ലോകത്തെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന പ്രവർത്തനം.
അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. എൻ്റെ പേര് മിനി ജോർജ്. ഞാൻ തിരുവല്ലയിൽ നിന്നും വരുന്നു. മാർത്തോമ്മാ ഇടവകയിലെ അംഗമാണ്. എനിക്ക് ഇവിടെ ഉടമ്പടി വെച്ചതിൽ എൻ്റെ മോൾ OET പരീക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു. അത് പാസ്സായി. അത് മോള് പറയും.
ഈശോയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജീന ജോർജ്. ഞാൻ തിരുവല്ല മാർത്തോമ്മാ ഇടവക അംഗമാണ്. ഞാൻ 2022-ലായിരുന്നു ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് OET exam പാസ്സാകാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ മൂന്നാമത്തെ വട്ടമാണ് OET exam എഴുതി പാസ്സായത്. ആദ്യം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, പെട്ടെന്ന് തന്നെ എക്സാം എഴുതുമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ എനിക്ക് എക്സാം പാസ്സാകാൻ പറ്റിയില്ല. രണ്ടാമത്തെ വട്ടവും ഞാൻ ഡേറ്റ് എടുത്തു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ കറക്റ്റായിട്ട് എനിക്കൊന്നും നോക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കിനി OET exam കിട്ടില്ല, ഇനിയും നോക്കുന്നില്ലെന്ന് വെച്ച് ഞാൻ ജോലിക്ക് കയറി. അങ്ങനെ 1 ഇയർ ഞാൻ എറണാകുളത്തുള്ള ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറി. അപ്പോൾ എനിക്ക് അതും ഒരു മാതാവിൻ്റെ ഹോസ്പിറ്റലായിരുന്നു. ഞാനപ്പോൾ എല്ലാ ആഴ്ചയിലും പള്ളിയിൽ പോവുകയും കുർബാന കൊള്ളുകയൊക്കെ ചെയ്യാമായിരുന്നു. അപ്പോൾ എനിക്ക് ഉള്ളിലൊരു വിശ്വാസം വന്നു, ഒന്നും കൂടെ എക്സാം എഴുതി നോക്കാം, അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാം, കറക്റ്റായിട്ട് പ്രേക്ഷിത പ്രവർത്തനം എല്ലാം ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ കഴിഞ്ഞ ഏപ്രിലിൽ ഡേറ്റ് എടുത്തു. ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ ഈശോയെയും കുരിശും എൻ്റെ കയ്യിൽ തന്നു. തൈലം എൻ്റെ രണ്ട് ചെവിയിലും തൊട്ട് അച്ഛൻ പ്രാർത്ഥിച്ചു. ഇവിടെ മാതാവിൻ്റെ രൂപത്തെ എൻ്റെ ഹോൾ ടിക്കറ്റ് വെച്ച് പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ എപ്പോഴും പള്ളി വരുമ്പോൾ ഈ ഒരു സൈഡിലാണ് ഇരിക്കുന്നത്. അപ്പം ഇവിടെ എല്ലാവരും പറയുന്നത് കേൾക്കാം, ഹോൾ ടിക്കറ്റുമായിട്ട് വന്ന് പോകുന്ന ഡേറ്റ്. അപ്പം ഞാൻ എപ്പോഴും പറയും, മാതാവേ, എനിക്കും ഇതുപോലെ ഇവിടെ ഈ ഫ്രണ്ടിൽ വന്ന് നിന്ന് എൻ്റെ ടിക്കറ്റും പാസ്പോർട്ടുമായിട്ട് എനിക്ക് പറയാൻ പറ്റണേ, എനിക്ക് പോകാൻ പറ്റുമെന്ന്. അങ്ങനെ എനിക്ക് എക്സാം പാസ്സായി. എനിക്ക് മാൾട്ടയ്ക്ക് പോകാനുള്ള വിസ വന്നു. എൻ്റെ പാസ്പോർട്ടാണിത്. നാളെ 5:50-നാണ് എനിക്ക് ഫ്ലൈറ്റ്. ഞാൻ നാളെ മാൾട്ടയ്ക്ക് പോവാണ്. മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. ഞാൻ എക്സാമിന് പോയപ്പോഴത്തേനും മാതാവിൻ്റെ ഉപ്പും തൈലമായിട്ടാണ് ഞാൻ പോയത്. ഉപ്പൊരു പേപ്പറിൽ പൊതിഞ്ഞും അച്ഛൻ തന്ന കാശ് രൂപം ഞാൻ കയ്യിൽ മുറുക്കെ പിടിച്ച് ഞാൻ എക്സാമിന് കയറുന്നതിന് മുമ്പേ പറഞ്ഞു, മാതാവേ, എനിക്ക് സ്പീക്കിങ്ങിന് മാതാവായിരിക്കണം എൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്ന് എൻ്റെ അടുത്ത് കോർഡിനേറ്ററായിട്ട് നിൽക്കുന്നതെന്ന്. അതുപോലെ തന്നെ ഒരു ലേഡിയായിരുന്നു. എനിക്ക് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് സ്പീക്കിങ് ചെയ്യാൻ പറ്റി. 1 ഇയർ ആയിട്ട് ഞാൻ എക്സാം എഴുതിയില്ലായിരുന്നു. അപ്പം ഞാൻ റൈറ്റിംഗ് ഒന്നുപോലും ഞാൻ നോക്കിയില്ല. ഞാൻ അതും റൈറ്റിങ്ങും റീഡിങ്ങും എല്ലാം ചെയ്തപ്പോഴും എൻ്റെ കാശുരൂപം കൈവച്ച് മാതാവേ നീ എഴുതി തരണേന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ എല്ലാം എഴുതി. പുറത്തിറങ്ങി റൈറ്റിങ്ങിൻ്റെ ചോദിച്ചപ്പോൾ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ എഴുതിയ പാറ്റേണേ അല്ലെന്ന്. അപ്പോൾ എനിക്ക് ഉറപ്പായി എനിക്ക് റൈറ്റിങ് കിട്ടില്ല എന്ന്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് റൈറ്റിങ്ങിന് B മാർക്കോടെ എനിക്ക് പാസ്സാകാൻ പറ്റി. മാതാവിന് എന്നെ 1000 നന്ദി.
എൻ്റെ ഈ മോളുടെ കല്യാണം നടക്കാൻ വേണ്ടി ഞാനിവിടെ ഉടമ്പടി വെച്ചിരുന്നു. അത് മോളുടെ കല്യാണം പെട്ടെന്ന് അമ്മ ഈശോയും ഇടപെട്ട് പെട്ടെന്ന് ആ കല്യാണം നടന്നു. അതൊരു KSEB ജോലിയുള്ള ഒരു നല്ല സ്വഭാവമുള്ള ഒരു പയ്യനെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ ഈ മോൾക്ക് മറ്റേ ഇളയ മോളുണ്ട്. അതിന് 2 വർഷ കോഴ്സാണ് ANM പഠിക്കേണ്ടത്. അത് 1 വർഷ കോഴ്സാണ് പഠിച്ചത്. അപ്പോൾ അതിന് ജോലി കിട്ടാനും കൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചേച്ചി മുഖാന്തരം 5-6 മാസം കൊണ്ട് അത് ജോലിയില്ലാതിരുന്നപ്പോൾ ഒരു നമ്പർ അയച്ചു തന്നു. ഞങ്ങളത് കൊണ്ടുവന്ന് പിന്നെ മലപ്പുറം ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. അപ്പോൾ അവിടുത്തെ HM പറഞ്ഞു, ഈ കുട്ടിക്ക് പിന്നെ ജോലി 1 വർഷത്തെ പഠിച്ചാൽ എങ്ങനെയാണ് ജോലി കിട്ടുന്നത്, 2 വർഷത്തെ കോഴ്സല്ലേ പഠിക്കേണ്ടത്, അതുകൊണ്ട് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ ഇവിടുന്ന് കൊണ്ടുപോയ ഉപ്പും അല്ല ഞാനവിടെ വിതറിയിരുന്നു. അങ്ങനെ വിതറി അമ്മയുടെ ഒരു അനുഗ്രഹത്താൽ ആ HM പറഞ്ഞു, നിങ്ങൾക്ക് ജോലി മോളെ ഇവിടെ എടുക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ 1 വർഷം കൊണ്ട് അത് ജോലി ചെയ്ത് ചെയ്യുവാണ്. പിന്നെ എനിക്ക് എൻ്റെ വസ്തു ജപ്തി ഞങ്ങൾ ബാങ്ക് ലോണ് വെച്ചിരുന്നു, അത് ജപ്തിയാകുന്നു. അത് ഒത്തിരി കടബാധ്യത കാരണം ഞാനിവിടെ വന്ന അച്ഛനോട് വന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച്, അച്ഛനെനിക്ക് പ്രാർത്ഥിച്ച് അമ്മയോടും അമ്മയുടെ അനുഗ്രഹത്താൽ എൻ്റെ ആ ജപ്തി നീക്കം ചെയ്ത് തന്നു. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ചെയ്തേക്കുന്നത് ഇവിടുന്ന് പത്രങ്ങൾ കൊണ്ടുപോയി ഞാൻ പിന്നെ ഗവൺമെൻറ് ആശുപത്രികളിലും സ്റ്റാൻഡുകളിലും അങ്ങനെ പത്രങ്ങൾ വിതരണം ചെയ്തു. പിന്നെ പ്രേക്ഷിതമായിട്ട് കാരുണ്യ പ്രവൃത്തികൾ ചെയ്തേക്കുന്നത് അനാഥാലയത്തിൽ ചെന്ന് അമ്മച്ചിമാരുടെ അടുത്ത് ചെന്ന് വന്ന് പ്രാർത്ഥിക്കുകയും ഇവിടെ ഈശോയുടെ കാര്യങ്ങളും അമ്മയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും പറഞ്ഞ് അമ്മച്ചിമാരോട് പ്രാർത്ഥിച്ച് അമ്മച്ചിമാരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നഖങ്ങളൊക്കെ വെട്ടിക്കൊടുക്കുകയും അങ്ങനെയൊക്കെയാണ് ഞാൻ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നത്. പിന്നെ എന്നെ കഴിയുന്നതായ പൈസകളൊക്കെ കൊടുത്ത് ഞാൻ ഓരോരുത്തരെ സഹായിക്കുകയും ഇത്രയൊക്കെയാണ് എനിക്ക്. പിന്നെ കൂടുതൽ പിന്നെ പള്ളിയിലെ എല്ലാ ആഴ്ചകളിലും പോയി പ്രാർത്ഥിക്കുകയും കുമ്പസാരിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ ബൈബിൾ വായിക്കുകയും എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ബൈബിൾ വായിക്കും, കൊന്ത ചൊല്ലും. ഈശോയും അമ്മയും മാതാവും ഞങ്ങൾക്ക് ഒത്തിരി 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 അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പം ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തുകൊണ്ട് പോയതിൻ്റെ മൂന്നാമത്തെ ദിവസം ഉറങ്ങിക്കിടന്നപ്പം ഞാൻ ഇവിടെ മുൻപിൽ കാണുന്ന ആ ചിറകുകളുള്ള മാതാവിനെ ഞാൻ 3 പ്രാവശ്യം എൻ്റെ അടുത്ത് സ്വപ്നത്തിൽ വന്ന് 3 പ്രാവശ്യം വന്ന് അങ്ങനെ എനിക്ക് അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള നല്ല വിശ്വാസമുണ്ട് എനിക്കെപ്പോഴും. പിന്നെ ഒരു ദിവസം അമ്മ മാതാവ് എൻ്റെ അടുത്ത് സ്വപ്നത്തിൽ വന്ന്, അപ്പം ഞങ്ങളിങ്ങനെ ഒത്തിരി പേര് കൂടി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അമ്മയും മാതാവ് എല്ലാ പിള്ളേരും ഓടിപ്പോയി. അപ്പം അമ്മയും മാതാവ് എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു അമ്മയും മാതാവ് എനിക്ക് പേടിയില്ല എന്ന് പറഞ്ഞ്. അതുകൊണ്ട് എൻ്റെ ഏത് കാര്യത്തിലും എനിക്കിപ്പോൾ ഒരു പേടിയില്ല, എനിക്കൊരു പേടിയില്ല. അമ്മയും മാതാവും യേശു എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടെന്നുള്ള നല്ല വിശ്വാസമുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് എനിക്ക് 7 വർഷം കഴിഞ്ഞു. എനിക്ക് പിന്നെ എൻ്റെ ഈശോ എൻ്റെ അപ്പനായി നിന്നു, എൻ്റെ ഹസ്ബൻഡായി നിന്നു, എൻ്റെ പിള്ളേരുടെ അച്ഛനായിട്ട് നിന്നു, എല്ലാം നിന്ന് യേശു കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത് അമ്മയും മാതാവ് മുൻപിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ച് ഇന്ന് വരെ ഞങ്ങൾക്ക് ഒരു കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും കൂടാതെ അമ്മയും മാതാവ് യേശു എല്ലാ കാര്യങ്ങളും നടത്തി തരുന്നുണ്ട്. ഇന്ന് വരെ നാളെ വരെ നടക്കണ്ടാത്ത കാര്യങ്ങളും ഇന്ന് വരെ എനിക്ക് പേടിയായിട്ട് നിൽക്കുന്ന കാര്യങ്ങളും ഏത് വലിയ കാര്യങ്ങളും പെട്ടെന്നാണ് എനിക്ക് പിറ്റേ ദിവസം അത് സാധിച്ചു കിട്ടുന്നത്. അങ്ങനെ അമ്മയെ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.